കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജ് റാഗിങ്ങിൽ നിർണായക വെളിപ്പെടുത്തലുമായി പരാതിക്കാരനായ വിദ്യാർത്ഥി. ഹോസ്റ്റലിൽ റാഗിംഗ് പതിവാണെന്ന് പരാതിക്കാരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതേസമയം പോലീസ് അന്വേഷണത്തിൽ പോലീസിന് ഗുരുതരമായ വീഴ്ചയുണ്ടെന്നാരോപിച്ച് പരാതിക്കാരന്റെ അച്ഛനും രംഗത്തെത്തി.
ഇത് മറ്റേ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ ആയിരുന്നു. പക്ഷെ അതിങ്ങനെ ആകുമെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു.
ഇത് ഒരു സമയം കഴിഞ്ഞല്ലേ വിളിക്കണേ, അവരുടെ റൂമിലോട്ട് ഇങ്ങനെ വിളിക്കുമായിരുന്നു, വരാൻ പറയും. അപ്പൊ നമ്മൾ പോകും. നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ച് ഇതാക്കി നമ്മളെ ഉപദ്രവിക്കും. ആ വീഡിയോ തന്നെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫുള്ള് ഇതായിക്കൊണ്ടിരിക്കുക, നമ്മൾ ബ്ലർ ചെയ്യാതെ ഇങ്ങനെ ഇട്ടേക്കാം. അത് ഇപ്പം.
രാത്രി 9:30 കഴിഞ്ഞാൽ കോളേജ് ഹോസ്റ്റലിൽ റാഗിംഗ് പതിവാണ്. മൂന്നാം വർഷ വിദ്യാർത്ഥികളുടെ മുറിയിൽ കൊണ്ടുപോയായിരുന്നു മർദ്ദനം. പരാതിക്കാരന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ അന്ന് ആരംഭിച്ച റാഗിംഗ് മാസങ്ങളോളം നീണ്ടുനിന്നു. നിലവിൽ 5 പേർ മാത്രമാണ് കേസിലെ പ്രതികൾ. കൂടുതൽ പ്രതികൾ ഇല്ല എന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. കേസിലെ 5 പ്രതികളെയും ബുധനാഴ്ച കസ്റ്റഡിയിൽ ലഭിക്കും. അന്ന് തന്നെ പ്രതികളെ ഹോസ്റ്റലിൽ കൊണ്ടുപോയി വിശദമായ തെളിവെടുപ്പ് നടത്തും. അതേസമയം പോലീസിന്റെ അന്വേഷണത്തിൽ വീഴ്ചയുണ്ടെന്നാണ് പരാതിക്കാരനായ വിദ്യാർത്ഥിയുടെ അച്ഛന്റെ ആരോപണം.
പോലീസിന്റെ വീഴ്ച എന്ന് പറഞ്ഞാൽ ഇതുവരെ കുട്ടികളെ കണ്ട് അവർക്കുള്ള ആവശ്യമായിട്ട് എന്ത് നടപടി എടുക്കണമെന്നോ ഇതുവരെ എടുത്തിട്ടില്ല. 98-98 ഒരു നിയമമുണ്ട്. അവരെ പിന്നെ സസ്പെൻഡ് അല്ല, ഡിസ്മിസ് ചെയ്യാനുള്ള നിയമമുണ്ട്. അത് എന്തുകൊണ്ട് ഈ സർക്കാർ ചെയ്യാത്തത്?
ഹോസ്റ്റലിൽ വിദ്യാർത്ഥികളുടെ മൊഴിയെടുപ്പ് ഇന്നും തുടർന്നു. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്താനും സാധ്യതയുണ്ട്. റിപ്പോർട്ടർ, kottayam.